ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ ഇരുപത്തൊമ്പതിന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉണ്ടായ തീപിടുത്തത്തിന്റെ കഥ പറഞ്ഞു തരാം. അന്നുണ്ടായ ഒരു അത്ഭുതവും കൂടിയുണ്ട്. അന്ന് ഏകാദശി വിളക്ക് നടക്കുന്ന ദിവസം ക്ഷേത്രം മുഴുവൻ ഭംഗിയായി ദീപപ്രഭ കൊണ്ട് ജ്വലിച്ചു നിൽക്കുന്നു. അന്ന് വളരെ ഭംഗിയായി ഏകാദശി വിളക്ക് കഴിഞ്ഞ് നടയടച്ചു. വലിയ ആഘോഷം കഴിഞ്ഞതിന്റെ ക്ഷീണത്തിൽ എല്ലാവരും ഉറങ്ങുകയായിരുന്നു. പെട്ടെന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചുറ്റമ്പലത്തിന് മുകളിലായി തീ പടർന്നു പിടിച്ചു കത്തുവാൻ തുടങ്ങി. ആ തീ കത്തി ശ്രീകോവിലിനടുത്ത് വരെ എത്തി. ഇതൊന്നും അറിയാതെ ജനങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ആ സമയം ഒരു വലിയ ശബ്ദം ക്ഷേത്രത്തിൽ നിന്നും എല്ലാവരും കേട്ടു. ഇത് കേട്ട് എല്ലാവരും ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നു. ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് എല്ലാവരും ഓടി വന്നപ്പോൾ ഗുരുവായൂർ ക്ഷേത്രം മുഴുവൻ തീ പടർന്നു. ഇത് കണ്ട ജനങ്ങൾ ഭയന്നുപോയി. വെള്ളം, മണ്ണ് തുടങ്ങി കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് ജനങ്ങൾ ആ തീ അണയ്ക്കാൻ ശ്രമിച്ചു. പക്ഷേ തീ നല്ലോണം ആളിപ്പടർന്നു. കുറച്ചു സമയത്തിന് ശേഷം അവിടെ അഗ്നിശമന സേന അവിടെ എത്തി അഞ്ച് മണിക്കൂർ തീ അണയ്ക്കാൻ ശ്രമിച്ചു. ക്ഷേത്രത്തിലുണ്ടായിരുന്ന ഗണപതി വിഗ്രഹം, അയ്യപ്പൻ വിഗ്രഹം, ഭഗവതി വിഗ്രഹങ്ങളെല്ലാം ജനങ്ങൾ ജീവൻ മറന്നു പോരാടി ആ വിഗ്രഹങ്ങളെല്ലാം എടുത്ത് ഭദ്രമായി പുറത്തെത്തിച്ചു. എന്നാൽ ഗുരുവായൂരപ്പന്റെ വിഗ്രഹമുള്ള ആ ശ്രീകോവിലിനടുത്തേക്ക് അവർക്ക് ആർക്കും പോകാൻ സാധിച്ചില്ല. ശ്രീകോവിലിനടുത്തുള്ള വാതിലെല്ലാം തീ പടർന്നു പിടിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ ജനങ്ങൾ അവരുടെ ജീവനേക്കാൾ വലുതായ ഗുരുവായൂരപ്പന്റെ വിഗ്രഹത്തിന് ഒന്നും സംഭവിക്കരുതേ എന്നുള്ള പ്രാർത്ഥനയിലായിരുന്നു. ആളിക്കത്തുന്ന ആ അഗ്നിക്ക് മുന്നിൽ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് ഒരാന അവിടേക്ക് ഓടി വന്നു ഗുരുവായൂരപ്പന്റെ ശ്രീകോവിൽ നോക്കിയിട്ട്. അവിടെ മണൽച്ചാക്കിലെ മണലുകൾ ശ്രീകോവിലിനുള്ള മുന്നിലുള്ള ആ അഗ്നിക്ക് നേരെ വലിച്ചെറിഞ്ഞുകൊണ്ടേയിരുന്നു ആ ആന. ഇത് കണ്ട അഗ്നിശമന സേനയും മണൽ ആന ആ മണലെറിയുന്ന ഭാഗത്തോട്ട് വെള്ളമൊഴിച്ച് കുറച്ചു കുറച്ചായി ആ ശ്രീകോവിലിനടുത്തേക്ക് പോകുന്ന വാതിലിലെ തീ അണച്ചു കൊണ്ടുവന്നു. ഉടനെ എല്ലാവരും ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ എന്ന് വിളിച്ച് ഉള്ളിലേക്ക് ഓടി. വാതിൽ തുറന്നപ്പോൾ ശ്രീകോവിലിനുള്ളിലെ ചുവരുകളിൽ കരികളുണ്ടെങ്കിലും ഗുരുവായൂരപ്പൻ അണിയിച്ച മാല വാടാതെ അതേപോലെ പുഞ്ചിരിയിൽ ഗുരുവായൂരപ്പൻ നിൽക്കുന്നു. ഇത് അത് കണ്ട എല്ലാവരും സന്തോഷത്തിൽ തുള്ളിച്ചാടി വിഗ്രഹത്തെ ഭദ്രമായി പുറത്തെത്തിച്ചു. ഓടിക്കൊണ്ടിരുന്ന ആ ആനയെ നോക്കി കേശവ എന്ന് ജനങ്ങൾ വിളിച്ചു. ആ ആന ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ വന്ന് മുട്ടുകുത്തി നിന്നു കണ്ണി കണ്ണുനീർ പൊഴിച്ചു. തീ പടർന്നു പിടിച്ചപ്പോഴും ഇതൊന്നും അറിയാതെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ജനങ്ങളെ എഴുന്നേൽപ്പിച്ചതും ഈ ഗുരുവായൂർ കേശവൻ എന്ന ഈ ആനയായിരുന്നു. അവന്റെ ആ അലർച്ചയായിരുന്നു.